നമ്മൾ ദേശീയ വാർത്തകളിലേക്കാണ് പോകുന്നത്. MG Mithun നമ്മോടൊപ്പം ചേരും. ഇപ്പോൾ Mithun, good morning. Come
Good morning Mithun.
morning.
Mithun, എന്താണ് ദേശീയ തലത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട വാർത്ത?
ദേശീയതലത്തിൽ ഒരുപാട് വാർത്തകളുണ്ട്. എന്തായാലും വരും മണിക്കൂറുകൾ അതെല്ലാം തന്നെ ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും തന്നെ വരും മണിക്കൂറുകൾ നമുക്ക് വിശദമായി എടുക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഹരിയാന തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്.
ഈ വിനേഷ് ഫോഗട്ടും പൂനിയും ബജ്രംഗ് പൂനിയും അല്ലേ കോൺഗ്രസിൽ ചേർന്നോ?
ബജ്രംഗ് പുനിയ കോൺഗ്രസിൽ ചേർന്നിട്ടില്ല എങ്കിൽ പോലും തന്നെ അഭ്യൂഹങ്ങൾ ശക്തമാണ്. ആ അഭ്യൂഹങ്ങൾ ശക്തമാകാൻ കാരണം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ ഇരുവരും നേരിൽ കണ്ട് അവർ മൂന്നുപേരോടും നിൽക്കുന്ന ഒരു
ഫോട്ടോ
ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു ഫോട്ടോ.
ഫോട്ടോ, ചേർത്ത് പിടിച്ചേക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാണ്. അതായത് വിനേഷ് ഫോഗട്ട് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട്.
ഇതിലൊരാൾ സ്ഥാനാർത്ഥിയാകും എന്നുള്ള ചാൻസ് ഒക്കെ പറയുന്നു.
അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഇനി എന്തായാലും സ്ഥാനാർത്ഥി പട്ടികകൾ വരേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികകൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. BJPയുടെയും സമാനമായ രീതിയിൽ തന്നെയാണ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഒപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ ഹരിയാന രാഷ്ട്രീയം നമ്മൾ നോക്കുമ്പോൾ ഹരിയാനയിൽ അവിടുത്തെ സർക്കാർ BJP ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ BJPക്കുള്ള പിന്തുണ ജയം പിൻവലിച്ചതോടുകൂടി അവിടുത്തെ സർക്കാർ താഴെ വീഴുന്ന തരത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഒപ്പം തന്നെ സമീപകാലത്ത് തന്നെ അതിനുശേഷം ഒരു 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ല എങ്കിൽ പോലും തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസ് വലിയ രീതിയിൽ അനുകൂലമാണ് എന്ന രീതിയിലാണ് ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തം 10 സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. അതിൽ 5 സീറ്റ് BJPക്കും 5 സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു. ആ 5 സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു എന്ന് പറയുന്നത് വലിയ മുന്നേറ്റമാണ്. സമീപകാലത്തെ ആ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുമ്പോൾ അതിലെ കണക്ക് വിളിച്ച് നോക്കുമ്പോൾ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തത്. കർഷക പ്രശ്നങ്ങൾ മുതൽ ഗുസ്തി താരങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് തവണ കോൺഗ്രസ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയും ചെയ്യുന്നത്
പ്രത്യേകിച്ച് ഈ ഹരിയാനയിൽ ഒരുപാട് ഗോതകൾ, ഒരുപാട് ഗുസ്തിക്ക് വലിയ പോപ്പുലാരിറ്റി ഉള്ള ഒരു സ്ഥലമാണ് അല്ലേ?
സ്ഥലമാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട താരങ്ങളെ തന്നെ വിനേഷ് ഫോഗട്ടിന്റെ ഈ ഒരു ഒളിമ്പിക്സിലെ ആ ഒരു മെഡൽ, ആ ഒരു കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട ആ ഒരു സാഹചര്യം, ആ ഒരു 100 ഗ്രാം വില, അത് നമ്മുടെ 140 കോടി ജനങ്ങളുടെ ആ ഒരു സ്വർണം എന്ന മോഹമാണ് തല്ലിക്കെടുത്തുകയും ചെയ്തത്.
നഷ്ടമായത്.
അതിൽ ഇത്തരത്തിൽ ഗൂഢാലോചന നടന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എന്തായാലും പ്രധാനമായും വിനേഷ് ഫോഗട്ട് കൂടി ഈ ഒരു ഗോതയിലേക്ക്, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് കൂടി ഇറങ്ങുമ്പോൾ അത് വലിയ അനുകൂലമായി മാറ്റാൻ സാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണങ്ങൾക്ക് തുടക്കമാകും. അവിടുത്തെ തെരഞ്ഞെടുപ്പ് നേരത്തെ ഒക്ടോബർ 1-നായിരുന്നു, ഒരു ഘട്ടമായിട്ടാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ അവിടുത്തെ വൈഷ്ണവ വിഭാഗം അത് വലിയ ഒരു മേൽക്കൈ നേടിയിട്ടുള്ള വിഭാഗമാണ്. അവിടെ അവരുടെ പരമ്പരാഗത ആഘോഷങ്ങൾ 1, 2 തീയതികളിലാണ് നടക്കുന്നത്. അതുകൊണ്ട് അവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് 4-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ക്ഷമിക്കണം 5-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 5-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഡൽഹിയിലേക്ക് രാഹുൽ ഗാന്ധി തിരിച്ചെത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ തന്നെ അവിടുത്തെയും അതായത് ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെയും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം രണ്ടിടത്ത് പ്രചരണത്തിനായി എത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദി ഈ മേഖലയിലേക്ക്, അതായത് ഒരു പ്രധാനമന്ത്രി കാശ്മീരിലേക്ക് പ്രചരണത്തിനായി എത്തിയിട്ട് ഏകദേശം വർഷങ്ങളോളമായി എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതിന്റെ ഡേറ്റ് സംബന്ധിച്ചുള്ള തീരുമാനമൊന്നും ആയില്ലെങ്കിൽ പോലും തന്നെ 3 തെരഞ്ഞെടുപ്പ് റാലികളിൽ നരേന്ദ്രമോദി സംസാരിക്കും, പ്രവർത്തകരെ കണ്ട് അഭിസംബോധന ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ,
അത്തരത്തിലുള്ളൊരു ദേശീയ വാർത്തകളാണ് പ്രധാനമായും ഉള്ളത്. മറ്റൊന്ന്, വളരെ കാലങ്ങളായി ജയിലിലാണ് ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഉള്ളത്.
Kejriwal,
Arvind Kejriwalിനെ സംബന്ധിച്ച് ഇന്ന് വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. Supreme Courtിലേക്ക് ഈ ഒരു ജാമ്യാപേക്ഷ വരുന്നുണ്ട്. ഡൽഹി റോസ് അവന്യൂ കോടതി അദ്ദേഹത്തിന്റെ അറസ്റ്റ് ശരിവെച്ചിരുന്നു, CBIയുടെ അറസ്റ്റ്. അതിനെതിരെ നൽകിയിട്ടുള്ള ആ ഒരു ജാമ്യാപേക്ഷയാണ് ഇന്ന് Supreme Courtിലേക്ക് വരുന്നത്. എന്തായാലും നിലവിൽ സെപ്റ്റംബർ 11 വരെ അദ്ദേഹം ജുഡീഷ്യൽ കസ്റ്റഡിയിലാണുള്ളത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പുറത്തേക്ക് വരാനുള്ള ഒരു വഴിയൊരുങ്ങും. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും.
അതായത് ഇന്ന് ജാമ്യം കിട്ടിയാൽ പുറത്തേക്ക് ഇറങ്ങാം. മറ്റേ ജാമ്യം കിട്ടി.
കാരണം മറ്റ് കേസുകളെല്ലാം തന്നെ ജാമ്യം കിട്ടിയതാണ്. ഈ ഒരു കേസിൽ മാത്രമാണ് arvind kejriwal അകത്ത് കിടക്കാനുള്ള ഒരു സാധ്യതയുള്ളത്. അപ്പോൾ തന്നെ ഈ പ്രധാനമായും നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച ആ ഒരു സാഹചര്യം, അതായത് ഹരിയാനയിലെ ആ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ശക്തിയായി മാറാൻ ആം ആദ്മി പാർട്ടിയും ശ്രമിക്കുന്നുണ്ട്.
അതെ,
കോൺഗ്രസുമായി ആ ചർച്ചകൾ ഇങ്ങനെ നടക്കുകയാണ്. കാരണം 10 സീറ്റുകൾ വേണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ആം ആദ്മി ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ 7 സീറ്റ് വരെ നൽകാം എന്നുള്ള ഒരു സമീപനമാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്നത്.
ഈ ഡൽഹി ഹരിയാന ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളാണല്ലോ.
അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചേർന്ന് നടക്കുന്ന സംസ്ഥാനമാണ്.
അപ്പൊ അത്ര ഒരു വേരോട്ടം ഉണ്ടോ ഹരിയാനയിൽ?
ആം ആദ്മി സംബന്ധിച്ച് വലിയ വേരോട്ടമുള്ള സ്റ്റേറ്റ് കൂടിയാണ് ഹരിയാന എന്ന് പറയുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായിരുന്നു എങ്കിൽ പോലും തന്നെ നേട്ടം, ആ ഒരു നേട്ടം കോൺഗ്രസിന് അനുകൂലമാകാൻ കാരണം ഇവരുടെ ഒരു പിന്തുണ കൂടിയുണ്ട് എന്ന് നമുക്ക് നിർവ്യാജം എടുത്ത് പറയുകയും ചെയ്യാം.
അതെ, നേട്ടം ഉണ്ടായില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഒരു 10 സീറ്റ് വേണമെന്നുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നത്. 7 സീറ്റ് വരെ നൽകാം എന്നുള്ളൊരു ധാരണ ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ ഇന്നത്തെ ഒരു ദിവസം, കാരണം Arvind Kejriwalിന് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങാൻ സാധിക്കുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അത് ആകാംക്ഷയോടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് ദേശീയ വാർത്തകൾ പ്രധാനമായും ഇന്നുള്ളത് എന്നുള്ളതാണ്.
അപ്പോൾ വരും മണിക്കൂറുകളിൽ അറിയാൻ പറ്റും.
മറ്റു വാർത്തകൾ നമുക്ക് വരും മണിക്കൂറിലേക്ക് കയറാം.
അതെ, കെജ്രിവാൾ ഇറങ്ങുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ അറിയാം.
ഓക്കെ, റൈറ്റ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇനി മറ്റൊരു വാർത്ത കൂടി, ഇനി ദേശീയ വാർത്ത വിട്ട് കേരളത്തിലെ വാർത്തയിലേക്ക് കൂടി മിഥുൻ പോവും. PV Anwar ഉയർത്തിയ ഗുരുതര ആരോപണങ്ങൾ പി ശശി ലക്ഷ്യമിട്ടാണെന്ന് വ്യക്തമായതോടെ പ്രതിരോധ നീക്കമാണ് നടത്തുന്നത്. പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെടാൻ കഴിയാത്ത വൻ ശക്തികളാണ് ഇതിന് പിന്നിലെന്നാണ് പി ശശിയുടെ വാദം. എന്തുകൊണ്ടാണ് ശശി അത്തരത്തിൽ ഒരു പ്രതിരോധം തീർക്കുന്നത്? അത് അദ്ദേഹത്തിന് ഒരു സംരക്ഷണം ഒരുക്കുക, അങ്ങനെ ഒരു വാദം ഉയർത്തുക.
അതായത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും നോക്കിക്കാണുന്നത്. കാരണം പി ശശിയെ സംബന്ധിച്ച് ഇനി സമ്മേളന കാലങ്ങളാണ്. സമ്മേളനത്തിനൊടുവിൽ സെക്രട്ടേറിയറ്റിലേക്ക് വരാം, സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഒരു പ്രതിനിധിയാകാമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ തന്നെ പി ശശിയുടെ മുന്നിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തല്ലിക്കിടത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്. കാരണം നേരത്തെ തന്നെ ഇപ്പോൾ PV Anwar പരസ്യമായി പറഞ്ഞുവെങ്കിൽ പോലും തന്നെ മറ്റ് MLA-മാർക്കും ഇതേ രീതിയിലുള്ള ചില വിമർശനങ്ങളുണ്ടായിരുന്നു. അത് പരസ്യമായി പറഞ്ഞില്ല എങ്കിൽ പോലും രഹസ്യമായി തന്നെ അത് പാർട്ടി സെക്രട്ടറിയും ഒപ്പം തന്നെ മറ്റ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളെയൊക്കെ തന്നെ പലരും അറിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പി ശശി മുഖ്യമന്ത്രി ഓഫീസിലേക്ക് കടന്നു വരുമ്പോൾ അതിനുശേഷം മുഖ്യമന്ത്രിയുമായി കൂടുതൽ അടുത്ത് സംസാരിക്കാൻ പല നേതാക്കൾക്കും സാധിക്കുന്നില്ല, അതിലൊരു വിലങ്ങുതടിയായി പി ശശി നിൽക്കുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ അത് പരസ്യമായില്ല എങ്കിൽ പോലും തന്നെ അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ ആയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് നിലവിൽ പി ശശി ഇതിനൊരു പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ്. പി ശശി സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന വലിയൊരു പദവി അവിടെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് പോകുന്നതിന് വേണ്ടി എന്ത് കണ്ടും മുഖ്യമന്ത്രിയുടെ ഒരു സംരക്ഷണം പി ശശിക്ക് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതിൽ ഇനിയുള്ളത് നാളെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്.
അതെ അതെ, ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ സാധ്യത അല്ലേ?
PV അൻവറിന്റെ ഈ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അതിൽ ഒന്ന് ADGPക്കെതിരായിട്ടുള്ള അന്വേഷണം, സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കുന്നത് ആര് എന്നുള്ളൊരു വലിയ ചോദ്യം. അത് പാർട്ടിയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പോലും അത് ഈ ഇനി വരുന്ന സമ്മേളന കാലങ്ങളിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടക്കമായിട്ടുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ അവിടെ താഴെത്തട്ടിൽ നിന്ന് തന്നെ ഈ ഒരു വിമർശനങ്ങൾ ഉയരാൻ സാഹചര്യമുണ്ട്. അത് മറുപടി പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. വിമർശനങ്ങൾക്ക് അതീതനായി തന്നെ മുന്നോട്ട് പോകാൻ ഈ ഒരു ഘട്ടത്തിൽ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിശദമായി നാളെ പാർട്ടി ഈ വിഷയം ചർച്ച ചെയ്യും. മറ്റൊന്ന്, മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരും. ADGP MR Ajith കുമാറിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ, പി ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ ഇഴകീറി പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോവുക എന്നുള്ളതാണ്.
ഈ ഇഴകീറി പരിശോധിക്കുക എന്നുള്ള പ്രയോഗം നടപ്പിലാവുമോ എന്നുള്ളതാണ് പ്രശ്നം.
അതും അങ്ങനെ ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും തന്നെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് നടക്കുന്നുണ്ട്. ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, ബിനോയ് വിശ്വം കുറച്ച് മയത്തിലാണ് ആ ഒരു വിമർശനം ഉന്നയിച്ചെങ്കിൽ പോലും തന്നെ മറ്റു നേതാക്കളെ തന്നെ ആഞ്ഞടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് നടപടി വേണം, ഈ രണ്ടു പേരെയും മാറ്റി നിർത്തിക്കൊണ്ട് വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ് നടക്കേണ്ടത്, അതല്ല എങ്കിൽ പ്രഹസനമായി പോകുമെന്നുള്ളൊരു കാര്യം CPI തന്നെ, ഇടതുമുന്നിലെ പ്രധാനപ്പെട്ട പാർട്ടിയിൽ ഒന്നായിട്ടുള്ള CPI തന്നെ അത് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തിന് ഇതിന് വലിയ രീതിയിൽ ആക്കം ലഭിക്കുന്നത്. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടികളുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഇന്ന് മാർച്ചുണ്ട്.
എന്തായാലും പി ശശി സംബന്ധിച്ചും ADGP MR Ajith കുമാറിനെ സംബന്ധിച്ച് ഇനിയുള്ള കാലങ്ങൾ, ഇനിയുള്ള ഈ ഒരു മാസം പാർട്ടി പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ SIT ഇതിനുവേണ്ടി പ്രത്യേകം നടപ്പിലാക്കിയിട്ടുള്ള DGPയുടെ നേതൃത്വത്തിലുള്ള ആ സംഘത്തിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. എന്തായാലും ഒരു മാസക്കാലമളവുണ്ട് ഈ രണ്ടു പേർക്കും എന്നുള്ളതാണ്.
റൈറ്റ്, ഓക്കെ. എന്തായാലും ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. മിഥുൻ, എന്തായാലും മിഥുനെ വിടാം. അതിനു മുമ്പ് ഞാനൊരു സ്റ്റോറിലേക്ക് കൂടി പോവുകയാണ്.